എല്ലാവർക്കും namaste. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് സാഷ്ടാംഗ നമസ്കാരം? ഹിന്ദുക്കൾ ദൈവത്തെ അല്ലെങ്കിൽ മുതിർന്നവരോട് അവരുടെ ആദരവ് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ് നമസ്കാരം. ചില ആളുകൾ ഗുരുവിനെ തറയിൽ തൊട്ട് വന്ദിക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സാഷ്ടാംഗ നമസ്കാരം ഒരു തരത്തിലുള്ള നമസ്കാരമാണ്. ഇതിൽ എല്ലാ ശരീരഭാഗങ്ങളും തറയിൽ തൊടുന്നു. നിങ്ങൾ തറയിൽ തൊടുന്ന രീതിയിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ കൈകാലുകളും നിലത്ത് തൊടുന്നു. അങ്ങനെ സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ആയുർവേദാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ സാഷ്ടാംഗ നമസ്കാരം നട്ടെല്ലിന് വഴക്കം നൽകുകയും കൈകാലുകളുടെ പേശികളെ ബലവത്താക്കുകയും ചെയ്യുന്നു. കാലുകളുടെയും തോളിൻ്റെയും പേശികളെയും വഴക്കമുള്ളതാക്കുന്നു. ഇത് നിങ്ങളിലുള്ള അഹംഭാവം നശിപ്പിച്ച് നിങ്ങളെ വിനീതനാക്കുന്നു. സാഷ്ടാംഗ നമസ്കാരം സാധാരണ പുരുഷന്മാരാണ് ചെയ്യുക. സ്ത്രീകൾ ഇത് ചെയ്യരുതെന്നാണ് പൊതുവെ പറയുക. സ്ത്രീകളുടെ മാറിടവും ഗർഭപാത്രവും തറയിൽ തൊടുമെന്നതിനാലാണ് സ്ത്രീകൾ ഇത് ചെയ്യരുതെന്ന് പറയുന്നത്. സ്തനങ്ങൾ കുഞ്ഞിന് വേണ്ട പോഷകങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥലമായതിനാലും വയറിൽ ഗർഭസ്ഥ ശിശുവിനെ വഹിക്കേണ്ടതിനാലും ആണ് സ്ത്രീകൾ നിലത്ത് കിടന്നുള്ള നമസ്കാരം ഒഴിവാക്കണമെന്ന് പറയുന്നത്. സ്ത്രീകൾ കൈകാൽ മുട്ടുകൾ മടക്കിയുള്ള പഞ്ചാംഗ നമസ്കാരമാണ് സാധാരണ ചെയ്യേണ്ടത്. ശരീരത്തിന്റെ എട്ട് പ്രത്യേക ഭാഗങ്ങൾ തറയിൽ സ്പർശിക്കണം. സാഷ്ടാംഗ എന്ന വാക്കിനെ സ അഷ്ട് അംഗ എന്ന് വിഭജിക്കാം. അതായത് ശരീരത്തിന്റെ എട്ട് ഭാഗങ്ങൾ തറയിൽ സ്പർശിക്കുന്നു. രണ്ട് തോളുകൾ, രണ്ട് കൈകൾ, രണ്ട് നെഞ്ച്, രണ്ട് കാൽമുട്ടുകൾ എന്നിവയാണ് എട്ട് ഭാഗങ്ങൾ.
ഒരു തുണയുമില്ലാതെ താഴെ വീണ് കിടന്ന് നമസ്കരിക്കുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്, ഭഗവാനെ, നീ മാത്രമാണ് ഏക ആശ്രയം, നീ ഇല്ലാതെ ഞാൻ ഒന്നുമല്ല എന്നാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.